നമ്മൾ ഇന്ന് പോവേട്ടാ. 2/7/2025 യാത്ര പുറപ്പെടാൻ ബോംബേക്ക്. കുറ്റിപ്പുറം 1:35-ന് ആണ് വണ്ടി. ഇവിടുന്ന് 12:45 ഇറങ്ങുകയാണ്. ഇറച്ചിയും പുട്ടും. വെള്ളിയാഴ്ച ഞാൻ കുറച്ച് 2-3 കിലോ ബീഫ് മേടിച്ച് കഴിഞ്ഞാൽ അതിന്നിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മളെ പെണ്ണുങ്ങളിതിങ്ങനെ നമ്മളെ ഉണ്ടാക്കി തരും. അപ്പോൾ പോണ സമയത്ത് അവൾ ഉണ്ടാക്കി തന്നതാ. ആരെങ്കിലും ഉണ്ട് ഇറങ്ങി, നിങ്ങളൊന്ന് ആലോചിച്ച് കാണേ. പ്രവാസികൾ സ്വന്തം മക്കളെയും കുട്ടികളൊക്കെ വിട്ടു പിരിഞ്ഞ് പോകുമ്പോൾ ഉമ്മ ഉപ്പ കുടുംബങ്ങൾ ബന്ധങ്ങൾ എല്ലാവരെയും വിട്ടു പിരിഞ്ഞ് പോണ സമയത്ത് ഈ ഒരു കഷ്ണം തിന്നാനുള്ള മനസ്സ് വരില്ല. ഇതിൻ്റെ ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവരും അവസ്ഥ ഇപ്പം അതാണ്. ഉള്ളിലെ വിഷമം ആരോടും പറയില്ല. മുഖത്തിങ്ങനെ ചിരിച്ച് കളിച്ചിങ്ങനെ കാണിക്കുകയാണ്. പക്ഷെ ഇത് ഇറങ്ങണില്ല. ഓള് ഞാൻ ഇപ്പം സമയത്തായി 10 മണിയായി. എപ്പോൾ തുടങ്ങിയാലും എന്നോട് പറഞ്ഞ് ചായ അടിക്ക് ചായ അടിക്കുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഗൾഫിലൊന്നല്ല, ഗൾഫിലെ പോണ ഒരവസ്ഥ ഒക്കെ എന്തുണ്ടാവും? 2 കൊല്ലം 1 കൊല്ലമൊക്കെ പോയി നിൽക്കണ ഒരവസ്ഥ. ആ സ്ഥാനത്ത് ഞാനാച്ചാലും ഒരു 5-6 മാസം കഴിഞ്ഞിട്ട് വരും. അപ്പം ഈ 6 മാസം പോയി നിൽക്കണവൻ്റെക്കും എത്ര വിഷമമുണ്ടെന്ന് അറിയാം. കാരണം പോണത് സ്വർഗത്തേക്കല്ലേ. ബിസ്മില്ലാ. സ്വർഗത്തേക്ക് പോയിച്ച് കുഴപ്പമില്ല. ബാങ്കിൽ പോയിട്ട് ടൈപ്പിങ് ചെയ്യണ പണിയും അവിടെ ഇരുന്നിട്ട് പൈസ എണ്ണി മേടിക്കണ പണി വെച്ചാൽ കുഴപ്പമില്ല. ഇത് അവിടെ പോയിട്ട് ആ മരുഭൂമി പോയിട്ട് ഓരോരുത്തർ പോയിട്ട് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ കൊല്ലത്തിൽ നമുക്ക് അവിടെ നരകമാണ്, ഇവിടെ ഒരു മാസം സ്വർഗം. ഈ മക്കളെ കൂടെ കുറച്ച് ദിവസം നിന്ന് കുടുംബങ്ങളൊക്കെ ഒന്ന് കണ്ടു വരുമ്പോൾ ആ ഒരു സന്തോഷം, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷെ വിട്ടു പിരിയണ സമയത്ത് പടച്ചോനെ ഒരു കേടുപാടും കൂടാതെ അവിടെ എത്തട്ടെ. എന്നെപ്പോലെ പോയ അനവധി ആൾക്കാരുണ്ട്, ഇനി പോകാൻ വിചാരിച്ചവരുണ്ട്. ഒരു കേടുപാടും കൂടാതെ പ്രവാസി ലോകത്തേക്ക് എത്തിച്ചേരാനും അവിടുന്ന് ഒരു കേടുപാടും കൂടാതെ തിരിച്ചു വരാനും കണ്ടുമുട്ടിയ പലരുണ്ട്. ഉമ്മ ഉപ്പ ബന്ധങ്ങൾ കുടുംബങ്ങൾ, അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് കൊടുക്കട്ടെ. മാരകമായ രോഗത്തിൽ നിന്നുള്ള എല്ലാവരെയും അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഇന്ന ആളെന്നില്ല, എല്ലാവരെയും മതങ്ങളെല്ലാ മതത്തിനെയും ചേർത്ത് പിടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഈ ഭക്ഷണത്തിൻ്റെ മുന്നിൽ പടച്ചോനെ ദൈവം ആരെയും കണ്ണീര് പൊടിപ്പിക്കാതിരിക്കട്ടെ. കാരണം നമ്മളൊക്കെ 10 റുപ്യ ഉണ്ടാക്കാൻ പോണ ഇതാണ് മക്കൾക്ക് വേണ്ടിയിട്ട്. നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സ്വർഗം പോലെ ജീവിക്കാം. പക്ഷേ നമുക്ക് ഒരാൾ വേണം ഒരു കുടുംബം മൊത്തം സംരക്ഷിക്കാൻ. മക്കൾ കുട്ടികൾ ഇന്നത്തെ കാലത്ത് എത്ര കിട്ടിയാലും അതിൻ്റെ ഡബിൾക്ക് ചിലവാണ്. ഉണ്ടാക്കി വെക്കണോടത്തോളം 50,000 ഉണ്ടാക്കുമ്പോൾ ഓനക്ക് 75,000 ചിലവാണ്. അതാണ് ഇന്നത്തെ കാലം. ഇത് തിന്നിട്ട് പോണില്ല. ഈ പോണ സമയത്ത് വരുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്. പോണ സമയത്ത് അതാ പറഞ്ഞ ഒരു കയറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും, ഇറക്കത്തിന് ഒരു കയറ്റം ഉണ്ടാവും എന്നുള്ളത് അത് വളരെ സത്യമാണ്. അവിടെ നിന്നിട്ട് വരുമ്പോൾ ഇറക്കാണ് സന്തോഷം കൊണ്ട്, പിന്നെ ഇവിടുന്ന് കയറ്റാണ്, അത് അങ്ങേയറ്റം വരെ. എന്തായാലും റബ്ബ് അള്ളാഹു എല്ലാവരെയും കാത്തി രക്ഷിക്കട്ടെ.
എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് Bombay Manu. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത 5700 ആൾക്കാർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഇന്ന് മുതൽ. അപ്പോൾ അവരെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും കാത്തിരക്ഷയുടെ ഗൾഫിൽ പോയവരെയും അവരെ മക്കളെയും കുട്ടികളെയും കുടുംബത്തിലും ഒരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മാരകമായ രോഗം കൊടുക്കാതിരിക്കട്ടെ. ഒക്കെ നമുക്ക് റബ്ബിനോടാ പറയാൻ പറ്റുള്ളൂ. സോ അള്ളാഹ്, ഞാനത് ഇന്ന് പോവാണ്. ഇനി ഇവിടുന്ന് പോയതിന് ശേഷം അവിടെ എത്തിയതിന് ശേഷമുള്ള വീഡിയോ വിടാം. എപ്പോഴും പാടുന്നൊരു പാട്ടാണ്. ഇതുവരെ ഞാനൊരു കുറ്റവും ചെയ്തില്ല, ഇവിടെ പിറന്നതും ഞാൻ ചെയ്ത തെറ്റല്ല, കുടുംബങ്ങൾ മൊത്തം അകന്ന് പിരിഞ്ഞല്ലോ, റൂഹ് പിരിയുമ്പോൾ.
Rupees 40 received on PhonePe.
അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ കൊണ്ട് വെക്കുകയാണ്. മനസ്സിൽ വിഷമം എല്ലാം തുറന്ന് പറയുമ്പോൾ മനസ്സിനൊരു സന്തോഷം കിട്ടുന്ന. അസ്സലാമു അലൈക്കും എന്തെങ്കിലും പറഞ്ഞു പോയിരുന്ന പൊരുത്തപ്പെടുക. ഒരു പുട്ട് പോലും മുഴുവനും തിന്നാൻ പറ്റണില്ല. രണ്ട് കഷ്ണം പുട്ട് പോണെന്ന് യാത്ര ചെയ്യുമ്പോൾ ഇറങ്ങൂല. എല്ലാവരുടെ അവസ്ഥ തന്നെയാണ്. അരപൊട്ട് സല്ല ഇങ്ങോട്ടൊക്കെയാണ്. ഇതാണത്തെ സംഭവം. രണ്ട് കഷ്ണം പുട്ട് വെച്ചിട്ട് ഇതിൻ്റെ അരമുറിയാണ് എനിക്ക് തിന്നാൻ കഴിഞ്ഞത്. പിന്നെ തിന്നിട്ട് ഇറങ്ങണില്ല. എന്നെപ്പോലെ എത്ര പ്രവാസികൾ ഇതേമാതിരി നാട് വിട്ട് പോകുമ്പോൾ അവരൊക്കെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വേദന അനുഭവപ്പെടുമ്പോൾ പുറത്ത് കാണിക്കൂല, ഉള്ളിലിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. കാരണം കണ്ണെത്താ രാജ്യത്തേക്ക് യാത്ര പുറപ്പെടല്ലോ റബ്ബേ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ഇവിടെ കൊണ്ട് വെക്കട്ടെ. അരപ്പൊട്ട് തിന്നിട്ടായി പോണത്. നേരം വെച്ചാൽ അവിടുന്ന് വരുമ്പോഴോ നമ്മൾ അത്യാവശ്യം കഴിച്ചിട്ടേ വരിക സന്തോഷം കൊണ്ട്. പോകുമ്പോൾ ഇതാണ് അവസ്ഥ ഓരോ മനുഷ്യൻ്റെ.